നമസ്കാരം പ്രിയമുള്ളവരെ. കോൺഗ്രസിന്റെ യുവ നേതൃത്വം അവരുടെ അഹങ്കാരമായിരുന്നു എന്ന് പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, അബിൻ വർക്കി. കോൺഗ്രസിന്റെ മാത്രമല്ല, യു ഡി എഫിന്റെ യുവ നേതൃത്വം ആകെ അവർക്ക് പ്രതീക്ഷയായിരുന്നു. യൂത്ത് ലീഗ് എടുത്തു നോക്കിയാൽ P K Firoz T V ചർച്ചകളിലൊക്കെ വളരെ കൃത്യവും വസ്തുനിഷ്ഠവുമായി തങ്ങളുടെ നിലപാടുകൾ വിശദീകരിക്കുവാൻ യു ഡി എഫിന്റെ യുവ നേതാക്കന്മാർക്ക് കഴിഞ്ഞിരുന്നു എന്നത് വസ്തുതയാണ്. കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ ഡി വൈ എഫ് ഐ ആയിരുന്നു ഇതിൽ പ്രാമുഖ്യം വഹിച്ചിരുന്നത്. സ്വരാജിന്റെയൊക്കെ ഒരു പ്രസംഗ പാഠവും കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വിശദീകരിക്കുവാനുള്ള കഴിവുമൊക്കെ നമുക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ചതുര ഭാഷയായിരുന്നു. മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വളരെ വ്യക്തമായി സംവദിക്കുവാൻ കഴിയുന്ന, പാർട്ടിയുടെ നിലപാടുകൾ പറയുവാൻ കഴിയുന്ന നേതാക്കന്മാരായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും പി കെ ഫിറോസും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇപ്പോൾ ഈ രണ്ടു നേതാക്കന്മാർക്കുമെതിരെ വലിയ ആരോപണങ്ങൾ വരികയാണ്. പി കെ ഫിറോസിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ സഹോദരൻ ഒരു മയക്കുമരുന്ന് കേസിൽ പ്രതിയാവുകയാണ്. ഇപ്പോൾ ഇന്ന് വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തുമായി ബന്ധപ്പെട്ട പീഡന കഥകളാണ്. രണ്ടു നേതാക്കന്മാരും നിശബ്ദരാക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അത് യു ഡി എഫിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളെ മിക്കപ്പോഴും രാഷ്ട്രീയ എതിരാളികൾക്കു നേരെയുള്ള ആരോപണങ്ങളുടെ കുന്തമുനയാകാറുണ്ട് ഈ നേതാക്കന്മാർ. അവരുടെ നിസ്സഹായത, നിസ്സംഗത ഈ പ്രസ്ഥാനങ്ങളെ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഇപ്പോൾ നിലവിലുള്ള സി പി എമ്മിന്റെ യുവ നേതാക്കന്മാരെ, ജെയ്ക്ക്, അതുപോലെ വൈശാഖൻ മുതലാ റഹീം മുതലായ നേതാക്കന്മാരെ എടുത്തു നോക്കിയാൽ അവർ മിക്കപ്പോഴും ടി വി ചർച്ചകളിലൊക്കെ പതറുന്നതും അവരുടെ നിലപാടുകൾ വിശദീകരിക്കുവാൻ പരാജയപ്പെടുന്നതും കാണാ കാണാറുണ്ട് നമ്മൾ. പക്ഷേ അതിനൊക്കെ നേർ വിപരീതമായി വളരെ വ്യക്തവും ശക്തവുമായി തങ്ങളുടെ പ്രസ്ഥാനത്തെ പ്രതിരോധിക്കുവാൻ കോൺഗ്രസിന്റെയും ഒപ്പം മുസ്ലിം ലീഗിന്റെയും യുവ നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നു. അതിന് നേതൃത്വം നൽകിയ രണ്ടു നേതാക്കന്മാർ വളരെ കൃത്യമായി തന്നെ ടാർഗറ്റ് ചെയ്ത് ആരോപണത്തിന് വിധേയരായി നിൽക്കുന്നു എന്നത് വസ്തുതയുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുകയാണ്. വസ്തുത അതിന്റെ യഥാർത്ഥ രൂപ രേഖ തെളിഞ്ഞു വരാവുന്നതേയുള്ളൂ. പി കെ ഫിറോസും നിശബ്ദനാണ് ഇപ്പോൾ. രാഹുൽ മാങ്കൂട്ടത്തിലും കുറച്ചധികം ദിവസങ്ങളായി പത്രലേഖകരെ കണ്ടിട്ട്. നേരത്തെ അദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്ന ഒരു ആരോപണം, ഒരു വനിതാ പത്രപ്രവർത്തകയെ, മാധ്യമ പ്രവർത്തകയെ അദ്ദേഹം ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചു എന്നതുമായി ബന്ധപ്പെട്ടാണ്, അദ്ദേഹത്തിൻ്റെതായ ഗർഭം അത് ചിത്രം ചെയ്യുവാൻ പ്രേരിപ്പിച്ചു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ കൂടുതൽ വാർത്തകൾ പുറത്തു വരികയാണ്. ആ വോയിസ് ക്ലിപ്പ് കൂടി പുറത്തു വരുന്നു. ഇന്ന് റിപ്പോർട്ടർ ചാനലൊക്കെ പുറത്തു വിടുന്നു. അത് അദ്ദേഹത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു. മാത്രമല്ല, ചാറ്റുകൾ പുറത്തു വരുന്നു. ഒരു സിനിമാ താരവും മറ്റൊരു എഴുത്തുകാരും ഹണി റോസും അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. ഹണി റോസ് തന്നെ അദ്ദേഹവുമായിട്ടുള്ള ചാറ്റിന് നിർബന്ധിച്ചു എന്ന രീതിയിലൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നു. ഹണി റോസിന്റെ ഒരു രാഷ്ട്രീയം വ്യക്തമാകുമ്പോൾ തന്നെ അതിന് ചില ആരോപണങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ ചില സംശയങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവർത്തികളിൽ ഉണ്ടാകുന്നു എന്നൊരു വസ്തുത മാധ്യമങ്ങൾ വിശദമായി തന്നെ ചർച്ച ചെയ്യുന്നു എന്നത് വസ്തുതയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് പേരിൽ കൂടുതൽ വ്യക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുകയാണ്. അദ്ദേഹം ഇനി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന മേധാവി സ്ഥാനത്ത് തുടരുവാൻ സാധ്യതയില്ല എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഒപ്പം പാലക്കാട് നിയമസഭാ അംഗം ആയി അദ്ദേഹത്തെ നിലനിർത്തിയേക്കാം. പാർട്ടി അത് രാജിവെക്കുവാൻ അദ്ദേഹത്തെ നിർബന്ധിക്കില്ല. കാരണം ഇനി കുറച്ചു നാളുകൾ മാത്രമേ ഉള്ളൂ ഒരു നിയമസഭാ ഇലക്ഷന്. ഒരുപക്ഷെ അവിടെ ബൈ ഇലക്ഷൻ വന്നാൽ അത് പാർട്ടിയെ ബാധിക്കും എന്ന് കോൺഗ്രസിനറിയാം. അതുകൊണ്ട് തന്നെ മുകേഷിന് നേരെ ഇത്രയും ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല, അദ്ദേഹം അതുപോലെ തന്നെ തുടരുകയാണ്. ഒരുപക്ഷെ അടുത്ത നിയമസഭയിൽ അദ്ദേഹത്തിനും സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനും അടുത്ത നിയമസഭയിൽ സീറ്റ് നിഷേധിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ന് തന്നെ അദ്ദേഹം ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി രാജിവെച്ചേക്കാം. പക്ഷേ അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ഇപ്പോൾ തൽക്കാലം പാർട്ടി നിർബന്ധിക്കില്ല. പക്ഷേ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ അദ്ദേഹത്തിന് സീറ്റ് കിട്ടില്ല എന്ന ഒരു വലിയ സത്യം കൂടിയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ പ്രതീക്ഷയുള്ള നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ അപക്വമായ ചില പെരുമാറ്റങ്ങൾ ഒക്കെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുന്നു എന്ന വസ്തുതയുണ്ട്. എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തിന്റെ ഈ രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതായി തീരുന്ന ദുർവിധിയിൽ അല്പം വിഷമവുമുണ്ട്. കാരണം ഞാൻ കോൺഗ്രസ് ഇഷ്ടപ്പെടുന്ന പ്രസ്ഥാനമാണ്. പക്ഷേ കോൺഗ്രസ് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അദ്ദേഹം മാറ്റി നിർത്തപ്പെടും, അത് തന്നെയാണ് ഇപ്പോൾ ആവശ്യവും എന്ന ഒരു ധാരണ പാർട്ടി പ്രവർത്തകർക്കിടയിലുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി അത് കൂമ്പടഞ്ഞു പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. വളരെ വലിയ പ്രതീക്ഷയുള്ള ഒരു നേതാവായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അടുത്ത കാലത്ത് തന്നെ അദ്ദേഹം മന്ത്രിയാകുവാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ മുപ്പത്തിയേഴ് വയസ്സിൽ അദ്ദേഹം എം എൽ എ ആയി. പക്ഷേ അദ്ദേഹത്തിന്റെ അപക്വമായ പെരുമാറ്റങ്ങൾ, നടപടികൾ, ചാറ്റുകളൊക്കെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുന്നു എന്നൊരു വസ്തുത കൂടിയുണ്ട്. പ്രത്യേകിച്ചും ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും പരമപ്രധാനമായ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ എതിർ പ്രസ്ഥാനത്തിലുള്ളവരെക്കാൾ സ്വന്തം പാർട്ടിക്കകത്തുള്ള ആളുകളായിരിക്കും ഏറ്റവും കൂടുതൽ പാരവയ്ക്കുക. കാരണം ഒന്നു ചീഞ്ഞാലേ ഒന്നിന് വളമാകൂ എന്നതുപോലെ ഒരാൾ വീണാലേ മറ്റൊരു ആൾക്ക് മുന്നോട്ട് വരാൻ പറ്റൂ, അത് സ്വന്തം പ്രസ്ഥാനത്തിലുള്ള ആളുകൾക്ക്. കാരണം ഒരു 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 പദവി ഒരാൾ വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാൾക്ക് ആ ആ പദവിയിലേക്ക് കടന്നു വരുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരാളെ ചവിട്ടി മെതിച്ച് മാത്രമേ മറ്റൊരാൾക്ക് മുന്നോട്ട് പോകുവാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സ്വന്തം പ്രസ്ഥാനത്തിനകത്തു നിന്നുണ്ടാകുന്ന ഒരുപാട് വെല്ലുവിളികൾ ഈ അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടേണ്ടി വന്നേക്കാം. പ്രത്യേകിച്ചും ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ വാട്സപ്പ് ചാറ്റ് ചോർന്നിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ആർ വി സ്നേഹ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ മാങ്കൂട്ടത്തിന്റെ എതിരെ നടപടികൾ വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വോയിസ് ചാറ്റ് ഇട്ടിരുന്നു. ആ ചാറ്റ് പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും ആ ചാറ്റ് പുറത്തുവിടുമ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ള ആളുകളായിരിക്കുമല്ലോ അത് പുറത്തുവിടുന്നത്. എന്തായാലും പാളയത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പടയുണ്ട്.
എന്ന ഒരു വസ്തുത കൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യണം. മറ്റൊന്ന്, പാലക്കാട് സീറ്റ് അടുത്ത തവണ ആര് മത്സരിക്കും എന്ന രീതിയിലുള്ള ചർച്ചയും ഉയരുകയാണ്. സരിൻ പാർട്ടിയിലുണ്ടായിരുന്നെങ്കിൽ സരിനായിരുന്നു ഏറ്റവും കൂടുതൽ സാധ്യത. കാരണം സരിൻ ഈ പ്രാവശ്യം അവിടെ പരിഗണിക്കപ്പെട്ടതാണ്. പാലക്കാട് ജില്ലാക്കാരൻ എന്നൊരു പരിഗണന അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ സരിൻ നിർഭാഗ്യവശാൽ ഇപ്പോൾ സി പി എമ്മിന്റെ കൈ കൂടെയാണ്. സരിൻ ഇപ്പോൾ അതിൽ വിഷമം തോന്നിയേക്കാം. കാരണം പരിഗണിക്കപ്പെടാവുന്ന മറ്റൊരു പേര് പാല വടകര എം പി ഷാഫി പറമ്പിലേതാണ്. അദ്ദേഹം വടകര എം പി ആയിരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ അവിടെ പരിഗണിക്കുമോ? കാരണം എം പിമാരൊന്നും മത്സരിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് പാർട്ടി എത്തുന്നു എന്ന സമീപനമാണ് ഇന്നലെ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ മുരളീധരന്റെ പ്രസ്താവനയും അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാലക്കാട് എന്തായാലും അടുത്ത ഇലക്ഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ആരാണ് അവിടെ സ്ഥാനാർത്ഥി എന്ന വലിയ ചോദ്യം ഉയരുന്നുണ്ട്. ഷാഫി പറമ്പിലിനെ തിരികെ കൊണ്ടുവരാനുള്ള സാധ്യത വിരളമാണ്. കാരണം വടകര എം പി സ്ഥാനം രാജിവെച്ച് അവിടേക്ക് വരുന്നത് അത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകും എന്ന ഒരു നിഗമനത്തിൽ മാധ്യമങ്ങൾ എത്തുകയാണ്. സരിൻ ഇപ്പോൾ ഇല്ല, പ്രസ്ഥാനത്തോടൊപ്പമില്ല, കോൺഗ്രസിനോടൊപ്പമില്ല, സി പി എമ്മിനോടൊപ്പമാണ്. ആരാണ് പിന്നെ അവിടെ ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ചർച്ചകൾ ഉയരുകയാണ്. കാരണം ബി ജെ പിക്ക് വലിയ പ്രതീക്ഷകളുള്ള ഒരു സീറ്റാണ് അത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ പ്രാവശ്യം മൂവായിരത്തിൽ പരം വോട്ടുകൾക്ക് വിജയിച്ച ഷാഫി പറമ്പിൽ കഷ്ടിച്ച് വിജയിച്ച സ്ഥലത്ത് പതിനെണ്ണായിരത്തോളം വോട്ടുകൾക്ക് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു ഇമ്പാക്ട് തന്നെയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാനം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഒരു നേതാവായിരുന്നു. സംസ്ഥാനത്ത് ഏത് നിയമസഭാ മണ്ഡലത്തിലും മത്സരിക്കുവാൻ പറ്റുന്ന രീതിയിൽ ഒരു ഇമേജ് ഉണ്ടായിരുന്ന നേതാവായിരുന്നു. അദ്ദേഹം അത് തൻ്റെ പ്രവൃത്തികളിലൂടെ കളഞ്ഞു കുളിച്ചു എന്ന ഒരു വസ്തുത കൂടി നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അദ്ദേഹം തന്നെയാക്കി നശിപ്പിച്ചു. ഒപ്പം പി കെ ഫിറോസും ഇത്തരം ആരോപണം അദ്ദേഹത്തിന്റെ പേരിലല്ലെങ്കിലും അദ്ദേഹത്തിന്റെ സഹോദരന്റെ പേരിലുള്ള ആരോപണങ്ങൾ നേരിടുന്നുണ്ട്. ഒപ്പം കെ ടി ജലീൽ അദ്ദേഹത്തിന്റെ നേരെ കുറച്ചധികം അദ്ദേഹം വസ്തു വാങ്ങിച്ചതും കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള വസ്തു വാങ്ങിച്ചതും അദ്ദേഹത്തിന് സ്ഥിരമായ തൊഴിലൊന്നുമില്ലാതിരിക്കുന്ന സ്ഥല സമയത്ത് അദ്ദേഹം ഇത്രയും വലിയ വസ്തു എങ്ങനെ വാങ്ങിച്ചു എന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗ് യൂത്ത് ലീഗിന്റെയും നേതാക്കന്മാർ, യുവ നേതാക്കന്മാർ ആരോപണങ്ങളുടെ പടുകുഴിയിലേക്ക് പെടുമ്പോൾ ആ യു ഡി എഫ് ആകമാനം പ്രതിരോധത്തിലാകുന്ന ഒരു സംവിധാനമാണുള്ളത്. പ്രത്യേകിച്ചും എതിരാളികളുടെ നേരെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ കുന്തമുനയായിരുന്ന രണ്ടു നേതാക്കന്മാർ നിസ്സഹായരാകുമ്പോൾ, അവർ നിശബ്ദരാകുമ്പോൾ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും പ്രവർത്തനത്തെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.